ഹലോ, നമ്മളിന്നൊരു യാത്ര പോവുകയാണ് കേട്ടോ. തെന്മല ആര്യങ്കാവ് റൂട്ടിൽ കഴുതുരുട്ടിയിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് കാനനപാതയിലൂടെയുള്ള ഒരു യാത്ര. നല്ല മഴയുണ്ടായിരുന്നു. ഈ മഴയിൽ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അത്ഭുതമുണ്ടല്ലേ? എങ്കിൽ ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായി കാണും ഏതാണ് ഈ സ്ഥലം എന്നുള്ളത്. അതെ, പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട് തെന്മലയിൽ. അതെ, നിങ്ങൾ റീൽസിലൊക്കെ കണ്ട മാമ്പഴത്തറയും അമ്പനാടും. ഈ വലത്തോട്ട് പോകുന്നതാണ് അമ്പനാട്. നമ്മൾ മാമ്പഴത്തറയിലേക്കാണ് പോകുന്നത്. മനോഹരമായ പാതകൾ. ഇവിടെ അടുത്തൊരു ഗ്രൗണ്ടുണ്ട്. ഈ ഗ്രൗണ്ടിലൊക്കെ കളിക്കുന്നവരുടെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അവിടെ ഒരു ഫുട്ബോൾ പോസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കളിക്കുക എന്ന് പറയുന്നത് ഏതൊരു ഫുട്ബോൾ കളിക്കാരുടെയും ഫുട്ബോൾ ഭ്രാന്തന്മാരുടെയും ഒരു ഇഷ്ടം തന്നെ ആയിരിക്കും കേട്ടോ. വീണ്ടും അത് കഴിഞ്ഞ് മുമ്പോട്ട് പോയി അവിടെ നിന്ന് ഇവരുടെ മാനേജറുടെ ബംഗ്ലാവിൻ്റെ വഴിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞു. റൈറ്റിലേക്ക് തിരിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. മഴ തിമിർത്ത് പെയ്യുന്നുണ്ട്. ഈ മഴയത്ത് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാലാവസ്ഥയായിരുന്നു നമ്മൾ വന്നത്. ഒരു കൊച്ചു മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ ഇവിടെ നല്ല കോട ഇറങ്ങുന്ന സമയം, വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് mambazhathara. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഫാമിലീസായിട്ടും കപ്പിൾസായിട്ടും ഒക്കെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ബാക്ക്ഗ്രൗണ്ടിൽ കോട വരുന്നുണ്ട്. പിന്നെ ചെറിയ കാറ്റും ഉണ്ടായിരുന്നു. mambazhathara വ്യൂ പോയിന്റിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് പ്രകൃതി മനോഹാരിതയാണ്. ഇത്രയും മനോഹരമായ പ്രകൃതി ഇടുക്കിയിലൊക്കെ കാണുന്ന ഒരു കാലാവസ്ഥയിലാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ കോടമഞ്ഞെന്ന് പറയുമ്പോൾ വളരെ ശക്തമായിട്ടാണ് ഇറങ്ങുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് കോട ഇറങ്ങിയില്ലെങ്കിലും നമ്മളെ ഓപ്പോസിറ്റ് സൈഡിൽ നല്ല രീതിയിൽ തന്നെ കോട ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കൊച്ചു മഴയുമുണ്ട്. ചെറിയ കാറ്റും കൂടെ ആയപ്പോഴത്തേക്ക് പവിത്ര കുടയുടെ സഹായം തേടി. കുടയൊക്കെ എടുത്ത് അവൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഫോട്ടോയൊക്കെ കിട്ടും. പിന്നീട് അവളും ഇവിടുത്തെ സൗന്ദര്യം ഒപ്പിയെടുക്കുകയാണ്. അവളുടെ ഐഫോണിൽ ഇതിൻ്റെ മനോഹരമായിട്ടുള്ള വീഡിയോസും ഫോട്ടോസും എല്ലാം അവൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അവളുടെ ഇൻസ്റ്റാ IDയിൽ കിടപ്പുണ്ട്. ഞങ്ങളുടെ ഈ വൈകുന്നേരം ധന്യമാക്കുന്നതിൽ ഈ ഒരു കാലാവസ്ഥയും ഈ ഒരു ലൊക്കേഷനും വലിയ രീതിയിൽ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നവരെല്ലാം പ്രകൃതിയുടെ ആ സൗന്ദര്യം ആവോളം ആസ്വദിച്ച് തങ്ങളുടെ മനസ്സ് നിറച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്.
എങ്ങനെയുണ്ട് ഷമീറണ്ണ mambazhathara?
mambazhathara അടിപൊളിയല്ലേ? എത്ര തവണ വന്നു കഴിഞ്ഞാലും മറക്കാൻ പറ്റാത്ത സ്ഥലമല്ലേ? വീണ്ടും വീണ്ടും നമ്മൾ ഇങ്ങോട്ടാണ് വരുന്നത്.
മറക്കാൻ പറ്റാതിരിക്കാൻ വേണ്ടിട്ട് എന്തെങ്കിലും റീസൺ?
ആ പയ്യന്മാരുമായിട്ടൊന്ന് അടിച്ച് പൊളിച്ചല്ലേ, യമനും ഗോവിന്ദും ഞാനുണ്ടായിരുന്നു.
നല്ല മഴയുണ്ടല്ലേ?
നല്ല മഴയുണ്ട്, നല്ല മഴ.
ഈ മഴക്കാലത്ത് ഒരു വൈകുന്നേരം എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയ ഒരു ലൊക്കേഷൻ തന്നെയാണ് mambazhathara. പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.